B M H Kannur vision question അവറിൽ ഈ ആഴ്ച നമ്മളോടൊപ്പം അതിഥിയായി എത്തുന്നത് ബി ജെ പി മുൻ ജില്ലാ പ്രസിഡന്റ് എൻ ഹരിദാസാണ്. ബി ജെ പിയിൽ സമൂലമായ മാറ്റങ്ങളാണ് വരുത്തിയിട്ടുള്ളത്. ജില്ലാ പ്രസിഡന്റുമാരെ എല്ലാം മാറ്റി. അഞ്ചു വർഷത്തിനിടെ ജില്ലാ പ്രസിഡന്റുമാരെ ഇങ്ങനെ മാറ്റുന്നത് ശരിയാണോ എന്ന ചോദ്യം എൻ ഹരിദാസ് ഉയർത്തുന്നുണ്ട്. ഒരതൃപ്തി അദ്ദേഹം പ്രകടിപ്പിക്കുന്നുമുണ്ട്.
ഒരു അഞ്ച് വർഷക്കാലം കൊണ്ടൊന്നും ഒരു പൊതുസമൂഹത്തിൻ്റെ ഇടയിൽ ജനപ്രിയരാവാൻ ആർക്കും സാധിക്കുന്നില്ല. ഞാനിത് മാറിയതുകൊണ്ട് പറയുന്നില്ല. ഫുൾ ടൈമായി പ്രവർത്തിച്ച് ജനകീയ അംഗീകാരമുള്ളവരെ നിലനിർത്തേണ്ടതായിരുന്നു എന്ന ഒരു അഭിപ്രായക്കാരനാണ് ഞാൻ. സി പി എം എടുത്ത് പരിശോധിച്ചാൽ അവരെ ജില്ലാ പ്രസിഡന്റ്, ജില്ലാ അവരുടെ ജില്ലാ സെക്രട്ടറിമാർ നിരന്തരം പ്രവർത്തിച്ച് പ്രവർത്തിച്ച് നിരന്തരം ചുമതല വഹിച്ച് പൊതുസമൂഹത്തിൻ്റെ ഇടയിൽ ഇങ്ങനെ സ്വീകാര്യത വരുന്നത് അവർ നിരന്തരം കാണുകയാണ്. ഇത് ഒരു അഞ്ച് വർഷം കൊണ്ട് ആ മുഖം മാറി മറ്റൊരു മുഖം വരികയാണ്.
ബി ജെ പിക്ക് കേരളം പിടിക്കണമെങ്കിൽ ന്യൂനപക്ഷ വോട്ടും വേണം. ഇത് അംഗീകരിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനം വേണം എന്നാണ് എൻ ഹരിദാസിൻ്റെ നിലപാട്.
ബി ജെ പി ഒരു ഹിന്ദു പാർട്ടിയൊന്നുമല്ല. ബി ജെ പി എല്ലാ ന്യൂനപക്ഷ വിഭാഗത്തിനും ഉൾക്കൊള്ളുന്ന ഏവർ എല്ലാവരുടെയും ക്ഷേമം കാംക്ഷിക്കുന്നൊരു പാർട്ടിയാണ് ബി ജെ പി. ഇന്ന് ലവ് ജിഹാദ് പോലത്തെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ക്രിസ്ത്യൻ സമുദായം അഭിമുഖീകരിക്കുന്നുണ്ട്. അതിലൊക്കെ എടു ആദ്യം മുന്നണി ആദ്യത്തെ അഭിപ്രായവും ആദ്യത്തെ പോരാട്ടവും നടത്തിയിട്ടുള്ളത് ബി ജെ പി ആണ്, ആ ക്രിസ്ത്യൻ വിഭാഗത്തിന് വേണ്ടി. പക്ഷേ മുസ്ലിം സമുദായത്തിനിടയിൽ വലിയ ഒരു രീതിയിലുള്ള തിരിച്ചറിവ് ഇനിയും വന്നിട്ടില്ല. അവരെ ചില അവരെ നിയന്ത്രിക്കുന്നത് ചില തീവ്ര മനോഭാവമുള്ള സംഘടനകളാണ്. അതാണ് അവരുടെ പ്രശ്നം. മതന്യൂനപക്ഷങ്ങളിൽപ്പെട്ട മുസ്ലിം സമുദായത്തിന് നിർണായകമായ പങ്കുണ്ട്. ഈ ദേശീയധാരയോട് നിൽക്കേണ്ടത് അനിവാര്യമാണ് ചിലർ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇപ്പോൾ തെറ്റിദ്ധരിച്ച് ഭരിക്കുന്ന മുസ്ലിം സ്ത്രീകളിലൊക്കെ മുസ്ലിം പുരുഷന്മാരിലൊക്കെ വലിയ മാറ്റം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നൊരു പാർട്ടിയാണ് ബി ജെ പി.
സംഘടനാപരമായി ഉണ്ടാക്കിയ മാറ്റങ്ങളെക്കുറിച്ചൊക്കെ എൻ ഹരിദാസ് തുറന്നു പറയുകയാണ്. B M H Kannur Vision question hour ഞായറാഴ്ച രാത്രി ഒൻപത് മണിക്ക് കണ്ണൂർ വിഷനിൽ. മറക്കാതെ കാണുക ക്വസ്റ്റ്യൻ അവർ.